രക്ഷപ്പെടുവാൻ, ശത്രുക്കളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുവാൻ താൻ ഓടി അഭയം പ്രാപിച്ചതായിരിക്കുന്ന സ്ഥലം ഗുഹയാണ്. എന്നാൽ ആ ഗുഹയെ നമ്മൾ പിന്നീട് പഠിക്കുമ്പോൾ ആ ഗുഹയെ സംബന്ധിച്ച് കാണുവാൻ കഴിയുന്നു, ആ ഗുഹ ഇപ്പോൾ ദാവീദിനെ സംബന്ധിച്ച് ഒരു കാരാഗ്രഹമായി മാറ്റപ്പെട്ടു. എപ്പോഴാണ് ഈ ഗുഹ ഒരു കാരാഗ്രഹമായി മാറ്റപ്പെട്ടത്? ഈ ഗുഹ ഒരു കാരാഗ്രഹമായി മാറ്റപ്പെട്ടത് അവിടുത്തെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ശത്രുവിൻ്റെ കയ്യിൽപ്പെടാതെ ഓടി ഒളിക്കുന്ന പല സമയങ്ങളുണ്ട്. അതുമല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് നമുക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് നാം ദൈവസന്നിധിയിൽ നിന്ന് ഓടി ഒളിക്കുന്ന, യോനയെപ്പോലെ ഓടി ഒളിക്കുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം തന്നെ തീർക്കുന്നതായ ചില മറകളുണ്ട്. ഗുഹകൾ പോലെ ഉള്ളതായിരിക്കുന്ന ഒളിച്ചിരിക്കുവാൻ കണ്ടെത്തുന്ന ചില സങ്കേതങ്ങളുണ്ട്. ഈ ആശ്രയം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു കാരാഗ്രഹ സമാനമായ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നു. ദാവീദിനെ സംബന്ധിച്ച് ദാവീദ് തെരഞ്ഞെടുത്തതൊരു ഗുഹയാണ്. ഗുഹയെ സംബന്ധിച്ച് നമുക്കറിയാം, അതിന് വാതിലുകളില്ല. യഥേഷ്ടം അകത്തോട്ട് പ്രവേശിച്ച് പുറത്തോട്ടിറങ്ങി വരുവാനുള്ള സാഹചര്യങ്ങൾ അവിടെയുണ്ട്. പക്ഷേ ഗുഹയ്ക്കകത്തേക്ക് പ്രവേശിച്ചതായ ദാവീദിനെ നമ്മൾ പിന്നീട് കാണുന്നത് ബന്ധിക്കപ്പെട്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാൻ തിരഞ്ഞെടുക്കുന്ന ചില പ്രദേശം അല്ലെങ്കിൽ ആ അവസ്ഥകൾ, നാം ദൈവസന്നിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന് ശ്രമിക്കുവാൻ ആഗ്രഹിക്കുന്ന ചില സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ബന്ധിക്കപ്പെട്ടു വരും. എങ്ങനെയാണത്? അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ദൈവപ്രവർത്തികൾക്ക് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കും. എനിക്കതിനെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ചെയ്യത്തില്ല. നമ്മൾ ഈ നിലകളിൽ ദൈവസന്നിധിയിൽ ദൈവത്തോട് മല്ല് പിടിച്ച് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ ആഗ്രഹിക്കും. ഇനി അതുമല്ല എങ്കിൽ ആരാധനകളിൽ പങ്കെടുത്തെങ്കിൽ കുഴപ്പമില്ല, പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഈ നിലകളിലുള്ള പല ചിന്തകളിൽ കൂടെ വന്നിട്ട് പലപ്പോഴും നമ്മൾ ദൈവത്തിൽ നിന്ന് ഒളിച്ചു പാർക്കുവാൻ ആഗ്രഹിക്കുന്ന സമയങ്ങളുണ്ട്. പക്ഷേ ഈ ഒളിവിൽ കഴിയുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങളുടെ ജീവിതത്തിൽ നാളുകളിൽ അതൊരു കാരാഗ്രഹമായി മാറ്റപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്.